ഈ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വരുന്ന ആളുകൾ സിനിമ അത്രമേൽ പാഷനേറ്റായിട്ട് ആക്ടറാകാൻ വരുന്ന ആൾക്കാരുമുണ്ട്, ഇല്ല ജോലിയായിട്ട് വരുന്നവരുണ്ട്.
ആ ജൂനിയേഴ്സായിട്ട് വന്ന് വലിയ ഹിറ്റ് നടന്മാരായ ആൾക്കാരുണ്ടല്ലോ, ഇഷ്ടം പോലെ ഉണ്ട്.
അത് ഉണ്ട് ഉണ്ട് ഉണ്ട്. സിനിമയിലെ ഹൈറാർക്കി വെച്ച് ഏറ്റവും താഴെ നിൽക്കുന്ന ഒരാൾ പോലും ഇവരെ ഭയങ്കര മോശമായിട്ടാണ് കാണുന്നത്. ചേച്ചിമാരൊക്കെ നിന്ന് കരയുന്നത് കണ്ടു. കാരണം അവർ ഗതിയില്ലാത്തതുകൊണ്ട് വന്ന് ഇയാളെടുത്ത് നേരെ ഞാനും അസ്നർട്ടും ആ ക്രൂ ആരും അറിഞ്ഞിട്ടില്ല. ഓട്ടോ കൈ കാണിച്ച് ഇയാളെ ഞങ്ങൾ കയറ്റി നേരെ അവിടുന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം. ഹോസ്പിറ്റലിലെത്തി അപ്പോഴത്തേന് നമ്മൾ പോണ വഴിക്ക് കൺട്രോളറെയും പ്രൊഡ്യൂസേഴ്സിനെയൊക്കെ വിളിച്ച് പറഞ്ഞിരുന്നു. ഇയാളെ നേരെ I സിയുലേക്ക് കയറ്റി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അത് ഇയാൾ മരിച്ചു.
സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ്, ഇപ്പോൾ നമ്മളെല്ലാം ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞ് വിളിക്കാറുണ്ട്.
അതെ അതെ
അതിൽ ഇവരുടെ ഇടയിൽ ഒരു ചൂഷണമില്ലേ? ഒരു ലൊക്കേഷനിൽ ഈ ഫിഷ് ഫ്രൈ രണ്ടാമത് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ മേടിച്ചെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷയമുണ്ടായി. അത് പ്രൊഡ്യൂസറുടെ ഒരു കസി ഒരു ഒരു റിലേറ്റീവ് വന്നിട്ട് വൻ വിഷയം അവിടെ. സത്യം പറഞ്ഞാൽ ആദ്യം ചിരി വന്നു, രണ്ടാമത് വറുത്തമീൻ എടുത്തു എന്നുള്ളതാണ് അവിടുത്തെ പ്രശ്നം. അദ്ദേഹം പുള്ളി ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്, ഇതെന്താണ്, എത്ര എണ്ണം എടുക്കുന്നുണ്ട്,
പ്രൊഡ്യൂസർ കസിനല്ല, പ്രൊഡ്യൂസർ അച്ഛനാണ്.
ഫാദർ ആ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്, പുള്ളി ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഏതോ ഒരു സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് പുള്ളിക്കാരൻ വിശപ്പിൻ്റെ പുറത്ത് രണ്ടാമതൊരു വറുത്തമീൻ ചോദിച്ചു. അത് പ്രൊഡക്ഷൻ പ്രൊഡ്യൂ പ്രൊഡക്ഷനിൽ ഇത് എന്താ ഇതിനെ പ്രൊഡക്ഷനുള്ള അവർ കൊടുക്കും, വിശന്നിട്ട് ചോദിക്കുന്ന അവൻ ഫുഡ് ഉണ്ടാക്കുന്നവനാ. കൊടുത്തപ്പോഴത്തേക്ക് കയ്യെ കയറി പിടിച്ചില്ലെന്നേ ഉള്ളൂ. അത് വലിയൊരു വിഷയമാണ്. രണ്ടാമത് എന്തിനു കൊടുത്തു എന്നുള്ളൊരു ചോദ്യം മതി.
ഈ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വരുന്ന ആളുകൾ സിനിമ അത്രമേൽ പാഷനേറ്റായിട്ട് ആക്ടറാകാൻ വരുന്ന ആൾക്കാരുമുണ്ട്, ഇല്ല ജോലിയായിട്ട് വരുന്നവരുണ്ട്.
ആ ജൂനിയേഴ്സായിട്ട് വന്ന് വലിയ ഹിറ്റ് നടന്മാരായ ആൾക്കാരുണ്ടല്ലോ, ഇഷ്ടം പോലെ ഉണ്ട്.
അത് ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പം ഇവർക്ക് ഒരു വേതനമുണ്ട്, പെർ ഡേ ഉണ്ട്. പക്ഷെ അവരുടെ ഇടനിലക്കാർ അവർ കമ്മീഷൻ എടുക്കാറുണ്ട്. അതിൽ പ്രോപ്പറായിട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ട്, ഭയങ്കരമായിട്ട് ചൂഷണം ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇവരുടെ വേതനത്തിലുപരിയായിട്ട് ഇവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ തന്നെ റെസ്പെക്റ്റ് ഇല്ലാത്ത രീതിയിൽ ബാക്കിയുള്ള, അതായത് സിനിമയിലെ ഹൈറാർക്കി വെച്ച് ഏറ്റവും താഴെ നിൽക്കുന്ന ഒരാൾ പോലും ഇവരെ ഭയങ്കര മോശമായിട്ടാണ് കാണുന്നത്. സ്ത്രീകളെയാണെങ്കിൽ അവർ ഭയങ്കര വൃത്തികെട്ട രീതിയിൽ കമൻ്റ് അടിക്കുന്നതും അവർക്ക് അവരെ കാണുന്നതും നോക്കുന്നതും ഒക്കെ ഞാൻ പേഴ്സണലി കണ്ട.
ഈ അതും ഇങ്ങനെ അത് ഇതിനകത്ത് പോലും എല്ലാവരും ഹൈലി എഡ്യൂക്കേറ്റഡും ചില ലീവ് എടുത്തിട്ടൊക്കെ വരുന്നവരുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ
വലിയ വലിയ പൊസിഷൻ ഇരിക്കുന്ന ആൾക്കാരാണ് അവർ. സിനിമയിൽ ഒരു ദിവസം അതല്ല, അവർ ആ വേദന മാത്രമല്ല, അവർക്ക് അതിനോടുള്ള പാഷൻ കൊണ്ട് വരുന്നവരാണ്
അതെ അതെ നമ്മളൊക്കെ നമ്മളൊക്കെ ഇങ്ങനെ ചൂളിപ്പോകുന്ന അവസരങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു അവസരം, നമ്മൾ ഒരു ചീഫായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മളത് ആ രീതിയിൽ അംഗീകരിക്കില്ല. നമ്മൾ അവരെ തിരുത്താറുണ്ട്, അങ്ങനെ പറയുന്ന ആൾക്കാരെ തിരുത്താറുണ്ട്. നമ്മൾ നമ്മൾ നമ്മുടെ ടീമും അവരെ ഭയങ്കരമായ രീതിയിൽ കെയർ ചെയ്യാറുണ്ട്. ജൂനിയർ ഉറപ്പായിട്ടും സപ്പോർട്ടിങ് ആർട്ടിസ്റ്റിന് അവർക്ക് അവർ അവർ വെള്ളം ചോദിച്ചാൽ പ്രശ്നമാണ്, അവർ ഫുഡ് ചോദിച്ചാൽ പ്രശ്നമാണ്, എല്ലാം പ്രശ്നമാണ്.
സപ്പോർട്ടിങ് ആർട്ടിസ്റ്റിനെ.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ചൂഷണം ചെയ്ത് നിൽക്കുന്ന, അതായത് സിനിമയിലെ ഹൈറാർക്കിയിലെ ഏറ്റവും അവസാനം നിൽക്കുന്നവൻ്റെ ഫ്രസ്ട്രേഷൻ അവൻ തീർക്കുന്നത് ഈ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റിൻ്റെ അടുത്താണ്, എല്ലാം കൊണ്ടും. അതായത്
അത് പൊസിഷൻ നിൽക്കുന്ന കാര്യങ്ങളാണെങ്കിലും ക്രൗഡ്
അതായത് അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് അങ്ങനെ ഈ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് നിൽക്കുന്ന അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് പോലും അവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കുന്നത് ഈ
അത് ഇവന് കിട്ടുന്ന തെറിയുടെ സ്പ്ലിറ്റപ്പ് ചെയ്തപ്പോൾ പല പലർക്ക് കൊടു
പോവാണ്, ആ കൊടുക്കുവാണ്. ഇവര് നിന്ന് കരയണ ഞാൻ കണ്ടിട്ടുണ്ട്, ചേച്ചിമാരൊക്കെ നിന്ന് കരയുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അവർ ഗതിയില്ലാത്തതുകൊണ്ട് വന്ന് സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ട് നിൽക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തൊരു സിനിമയിൽ സംഭവിച്ചൊരു കാര്യം പറയാം. ഒരു ദിവസം ആയിരത്തോളം ആയിരത്തി ഇരുന്നൂറോളം ജൂനിയർ ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് നമ്മളൊരു ജാഥ ഷൂട്ട് ചെയ്യണം. അപ്പോൾ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സൊക്കെ പൊരി വെയിലത്ത്, ഇവരും പൊരി വെയിലത്താണ്. അപ്പോൾ ഇവർക്ക് വേണ്ട പ്രൊഡക്ഷൻ, ഇവർക്ക് വേണ്ട ഫുഡും വെള്ളമൊക്കെ പ്രോപ്പറായിട്ട് കൊടുക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇവർ ഭയങ്കരമായി ക്ഷീണിച്ച് നിൽക്കുകയാണ്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന വേറെ അസിസ്റ്റന്റ് ഡയറക്ടർ പെട്ടെന്ന് വിളിച്ചെന്നെ. ഞങ്ങൾ ചെല്ലുമ്പോൾ കാണുന്നത് ഒരു വൃദ്ധനായിട്ടുള്ള ഒരു അസ് ഒരു ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് നിലത്ത് വീണ് കിടക്കുന്നതാണ്. ചുറ്റും ഇവരുടെ കൂടെയുള്ള ആൾക്കാർ മീ കൂടി നിൽക്കണം, മീശ നിൽക്കുകയാണ്.
കൂടി നിൽക്കുന്നു.
അപ്പോൾ നമ്മൾ ഇയാളെടുത്ത് നേരെ ഞാനും അസിസ്റ്റന്റ് ഡയറക്ടറും ആ ക്രൂ ആരും അറിഞ്ഞിട്ടില്ല, നമുക്ക് അറിയിക്കാനുള്ള സമയമില്ല. നമ്മൾ നടു റോട്ടിൽ നിൽക്കണം ഇത്രയും പേരുമായിട്ട്. നമ്മൾ അടുത്ത ഓട്ടോ കൈ കാണിച്ച് ഇയാളെ ഞങ്ങൾ കയറ്റി നേരെ അവിടുന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം. ഹോസ്പിറ്റലിലെത്തി അപ്പോഴത്തേന് നമ്മൾ പോണ വഴിക്ക് കൺട്രോളറെയും പ്രൊഡ്യൂസേഴ്സിനെയൊക്കെ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പം അവർ പുറകെ വണ്ടി വരുന്നുണ്ട്. അന്ന് ഞങ്ങളെത്തിയപ്പോഴത്തേന് അവരെത്തി. ഇയാൾ നേരെ ഐ സിയുലേക്ക് കയറ്റി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അത് ഇയാൾ മരിച്ചു. അപ്പം അത് അതിൻ്റെ റീസൺ ഈ പ്രൊഡ്യൂസറോ ഈ പ്രൊഡക്ഷൻ കൺട്രോളറോ ഈ പ്രൊഡക്ഷൻ ടീമോ ആയിരുന്നില്ല. രണ്ട് ദിവസം മുന്നേ ഇദ്ദേഹ ഇതേ ജൂനിയർ ആർട്ടിസ്റ്റ് നമ്മളുടെ ഒരു കോടതി സീക്വൻസിൽ അഭിനയിക്കാൻ വരുമ്പോൾ ഷൂട്ട് ചെയ്യുമ്പോൾ തലയിറങ്ങി വീണിട്ട് ഇതേപോലെ തന്നെ നമ്മൾ വെള്ളമൊക്കെ കൊടുത്ത് നമ്മൾ ആ കോർഡിനേറ്ററുടെ അടുത്ത് പറഞ്ഞു, ഇദ്ദേഹത്തെ ഇനി വിളിക്കരുത്, വേറെ ഒന്നും കൊണ്ടല്ല, ഇയാൾ പ്രായമായി, അപ്പം വിളിക്കരുത്, ഇയാൾക്ക് ഷുഗർ പ്രഷർ എന്തൊക്കെയുണ്ട്.
ഓക്കെ,
അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്ന് വെച്ചാൽ പുള്ളി വരുന്നത് പൈസക്കല്ല, പുള്ളി വരുന്നത് ഭക്ഷണം കഴിക്കാനാണ് എന്ന് പറഞ്ഞു. അപ്പം രണ്ടാമത് ഇയാൾ ഈ വൃദ്ധനായ ആൾ തന്നെയാണ് ഈ മരണപ്പെട്ടത്. അപ്പം നമ്മൾ തിരിച്ചു വന്ന ഉടനെ നമ്മൾ പോയി കാണുന്നത് ഈ കോർഡിനേറ്ററെയാണ്. അപ്പം അയാൾ പറഞ്ഞു, എന്നെ പൊന്നു ചേട്ടാ ഞാൻ വിളിച്ചിട്ട് വന്നതല്ല.
പുള്ളി സ്വയം അപ്പോഴവർക്കറിയാമല്ലോ ഒന്ന്.
ആ അപ്പം ഞാൻ നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാലോ, എന്തുകൊണ്ട് പറയുന്നില്ല? അപ്പോൾ ഇല്ല ഞങ്ങൾക്കറിയത്തില്ല എന്ന് പറഞ്ഞു. ഇത് അയാൾക്കറിയോ അറിയത്തില്ലയോ, രണ്ടു ദിവസം കൊണ്ട് അയാൾ മരണപ്പെട്ടു. അത് ആരുടെയും പ്രശ്നമല്ല, അതിങ്ങനെ വന്നിട്ട് സംഭവിച്ചൊരു കാര്യമാണ്.
ഈ ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ കാര്യത്തിലൊന്നും ഇതിനൊന്നും ഒരു മാറ്റം സംഭവിക്കാനൊന്നും പോകുന്നില്ലല്ലേ? അങ്ങനെയൊന്നും തോന്നുന്നില്ല. അതൊന്നും ഇത് ഇങ്ങനെ തന്നെ തുടർന്നുകൊണ്ടേയിരിക്കും.
പ്രൊഡ്യൂസേഴ്സിനെ സംബന്ധിച്ച് അവർ അവരെപ്പോഴും അവർ താരങ്ങൾക്കും നടന്മാർക്കും മാത്രമാണ് പ്രയോറിറ്റി കൊടുക്കുകയുള്ളൂ. അവർക്കൊരു ക്യാരവാൻ ഇല്ലെന്ന് പറഞ്ഞാൽ അപ്പം എത്തിക്കും. ഞാൻ വർക്ക് ചെയ്ത ഒരു സിനിമ ധനുഷ്കോടി ഷൂട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ കാണാൻ പോകുന്നതിന് മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടുത്തെ ഫുഡ് അല്ല, ലൊക്കേഷൻ കാണാൻ പോയി തിരിച്ചു വന്ന് ഷൂട്ടിന് തൊട്ട് മുന്നേ പ്രൊഡക്ഷൻ്റെ അടുത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടുത്തെ വെള്ളവും ഫുഡും കൊള്ളില്ല, നിങ്ങൾ അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞിട്ടാണ് അവിടെ ചെല്ലുന്നത്. അവിടെ ചെന്നിട്ട് ഇതൊന്നുമില്ല. അവിടുത്തെ ഭയങ്കര മോശം ഭക്ഷണവും, അതായത് നമ്മൾ ഉച്ചയ്ക്ക്
അപ്പം ഈ ആർട്ടിസ്റ്റിനെ ആർട്ടിസ്റ്റിനും ഉണ്ടല്ലോ അത് എല്ലാവരെയും.
ആർട്ടിസ്റ്റിനെ അവർ ഹയാത്തിലാണ് താമസിക്കുന്നത്, അവർക്ക് അവിടെ നിന്നുള്ള ഫുഡ് കിട്ടും. എന്നിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ പൊരി വെയിലത്ത് അവിടുത്തെ കടൽക്കാറ്റടിച്ച് നമ്മൾ കുഴഞ്ഞ് നിൽക്കുന്ന സമയത്ത് വെള്ളം ചോദിച്ച് വെള്ളമില്ല. അവിടുത്തെ മറ്റേ കട്ടിയുള്ള വെള്ളം കുടിക്കുകയാണ് നമ്മൾ. കുടിച്ച് അവസാനം ഉച്ചയായി നമ്മൾ ചോറിനാൻ ചെല്ലുമ്പം നമ്മൾ അവിടുന്ന് ഫുഡ് എടുത്ത് ചിക്കൻ ചിക്കനിൽ നിന്ന് ചിക്കൻ കറിയിൽ നിന്ന് ചോര കിട്ടും അവിടെ ഈ മാംസത്തിൽ നിന്ന്. ആ സമയത്ത് പ്രൊഡക്ഷൻ്റെ ഈ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവിനെ അല്ലെങ്കിൽ ലൈൻ പ്രൊഡ്യൂസറെ വിളിച്ചപ്പോൾ വരുന്നില്ല, വരാൻ തയ്യാറല്ല അവർ. അങ്ങനെ അവസാനം നമ്മൾ വഴക്കായി, ഭയങ്കര വഴക്കായി. അതിൽ രഞ്ജി പണിക്കർ സാർ അഭിനയിക്കുന്നുണ്ട്. രഞ്ജി സാറാണ് ഞങ്ങൾക്ക് ഫുഡ് മേടിച്ചു തരുന്നത്. ഡയറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് സാറ് ഹയത്തിൽ നിന്ന് ഫുഡ് ഞങ്ങൾക്ക് മേടിച്ചു തരുവാണ്. അപ്പം അങ്ങനെയൊക്കെ ഇതിനകത്ത് ചൂഷണം ചെയ്യുന്നത്
പക്ഷെ അതൊക്കെ ഒരു വലിയ കാര്യമില്ല. രഞ്ജി സാറിനെ പോലുള്ള ഒരാൾ അത് അദ്ദേഹം അറിഞ്ഞു, അദ്ദേഹം അത്രയും എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടും ഒരു സ്നേഹം, ഒരു കരുതലാണത് ശരിക്കും.
അല്ല, അതെ, അത് ഈ അത് ഉറപ്പായിട്ടും. അത് അങ്ങനെ രഞ്ജി സാറിന് പറയാൻ കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനത്തെ നമ്മളെയൊക്കെ സപ്പോർട്ട് ചെയ്ത കുറേ കാര്യങ്ങൾ <laughs> രക്ഷിച്ച മനുഷ്യരാണ്. അത് പറയാൻ കുറേ കഥകളുണ്ട്.
ടെക്നീഷ്യൻസിന് ആർക്കെങ്കിലും ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ, അത് ഷൂട്ട് ടൈമിലൊരു അപകടം പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഹോസ്പിറ്റലിലാവുകയോ സീരിയസ് ആകുന്നൊരു അവസ്ഥയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും പ്രൊഡ്യൂസേഴ്സ് ഏറ്റെടുക്കാറുണ്ടോ? അങ്ങനെ ചെയ്യുന്നവർ കാണും, പക്ഷേ ചോദിച്ചാണ്, എല്ലാ പ്രൊഡ്യൂസേഴ്സും അങ്ങനെ ഏറ്റെടുക്കാറുണ്ട്?
അല്ല, ഇപ്പം അതിനുവേണ്ടി സംഘടനകൾ, അവരുടെ സംഘടനകളിൽ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാം.
ആ ഓക്കെ. ആ അല്ല, ഞാൻ പറയാം, ഒരു മെമ്പർഷിപ്പ് കിട്ടണമെങ്കിൽ ഏകദേശം മിനിമം മൂന്ന് സിനിമ നാല് സിനിമയാണ് ഇപ്പം നാല് സിനിമ വർക്ക് ചെയ്തിരിക്കണം.
പക്ഷെ അത്
അപ്പം ഞാൻ ചോദിക്കും, രണ്ടാമത്തെ സിനിമ എന്നൊരു അസിസ്റ്റന്റ് ഡയറക്ടർ ഒരു അപകടത്തിൽ പെടുന്നു, ലൊക്കേഷൻ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുമ്പം പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഈ
ഹോസ്പിറ്റലിൽ എത്തിക്കുമായിരിക്കും എല്ലാവരും കൂടി ചേർന്നിട്ട്. ഹോസ്പിറ്റലിൽ എത്തിച്ച് പിന്നെ ചിലപ്പം വളരെ ചെറുതാണെങ്കിൽ ചിലപ്പോൾ ഡിസ്ചാർജ് വരെ നിൽക്കുമായിരിക്കും. മീൻസ് അവരെന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും. ഡിസ്ചാർജ് ആയി പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന ഡയറക്ടർ പോലും അയാൾ അവനെ വിളിക്കണം എന്ന് നിർബന്ധമില്ല, വിളിച്ച് അന്വേഷിക്കാറ് പോലുമില്ല. അത് സിനിമയുടെ ഒരു കാരണം, സിനിമയുടെ ഒരു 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 കാര്യം എന്ന് വെച്ചാൽ ഒരു സിനിമ പത്ത് നാൽപ്പത്തഞ്ച് ദിവസം വർക്ക് ചെയ്യുമ്പോൾ ഭയങ്കര കമ്പനി ആയിരിക്കും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഉഫ്, നമ്മുടെ ജീവിതാവസാനം വരെ ഇവർ നമ്മുടെ ഭയങ്കര കൂട്ടുകാരായിരിക്കും.
ജീവിതാവസാനം വരെ
പക്ഷെ ആ സിനിമ പായ്ക്കപ്പായി, ആ പായ്ക്കപ്പാർട്ടി കള്ളു കുടിച്ച് പിരിയുന്നതിൻ്റെ പിറ്റേ ദിവസം രാവിലെ വിളിച്ചാൽ ഇവർ ഫോൺ എടുക്കില്ല,
ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും പോലും.
പരിചയം പോലും കാണില്ല. അത് അങ്ങനെ തന്നെയാണ്.
ശരിക്കും ഈ സിനിമയ്ക്കകത്ത് സുഖിമാനായിട്ട് നിൽക്കുന്ന ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റ് ഉണ്ടോ?
സുഖിമാനായിട്ട് ഡിപ്പാർട്ട്മെന്റിൽ ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
ഉണ്ട്.
അപ്പം അത്
ഒരു ഒരു ഡിപ്പാർട്ട്മെന്റ്
ഒരു ഡിപ്പാർട്ട്മെന്റ് വെച്ചാൽ അവർ പണിയെടുക്കുന്നില്ല എന്ന് പറയുന്നില്ല. പക്ഷേ
ഞാൻ ചോദിക്കുന്നത് എല്ലാവർക്കും അവരുടെ ടെൻഷൻ കാണും. ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സിന് ഫണ്ട് റൈസ് ചെയ്യാനുള്ള ടെൻഷൻ കാണും, എഡിറ്റർക്ക് എഡിറ്ററായിട്ടുള്ള ചിന്തകൾ അയാൾ കട്ട് ചെയ്യാൻ.
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഏറ്റവും സുഖിമാന്മാരായിട്ടുള്ള ആൾക്കാർ എന്ന് പറഞ്ഞിട്ട് ഈ കുറച്ച് കാലമേ ഉള്ളൂ മലയാള സിനിമയിൽ അങ്ങനെ ഒരു സാധനം വന്നിട്ട്.